സന്ദർശക വിസയിൽ യുഎഇയിൽ പോകുന്നവർക്കായി വിസ ചട്ടത്തിൽ മാറ്റം വരുത്തി യുഎഇ. സന്ദർശക വിസയിൽ യുഎഇയിലേക്ക് പോകുന്നവർ 3000 ദിർഹംസോ അല്ലെങ്കിൽ 67,884 രൂപ പണമായോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നിക്ഷേപമായോ കയ്യിൽ കരുതണമെന്നും യുഎഇ അധികൃതർ അറിയിച്ചു. കൂടാതെ തിരികെയുള്ള യാത്രയുടെ ടിക്കറ്റും താമസ സൗകര്യത്തിനുള്ള രേഖകളും കയ്യിലുണ്ടാകണമെന്നും പുതുക്കിയ വിസ ചട്ടത്തിൽ പറയുന്നുണ്ട്. കൃത്യമായ വിസ രേഖകളും കുറഞ്ഞത് 6 മാസം വാലിഡിറ്റിയുള്ള പാസ്പോർട്ടും കയ്യിൽ കരുതണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കാലങ്ങളായി നിലവിലുള്ള നിയമമാണിത്. യാത്രക്കാരെ അധികൃതർ കർശനമായി പരിശോധിക്കാൻ മുന്നോട്ടെത്തിയ പശ്ചാത്തലത്തിലാണ് ഈ നിയമം വീണ്ടും ചർച്ചയായത്. ചട്ടങ്ങൾ പാലിക്കാത്ത നിരവധി ഇന്ത്യൻ യാത്രക്കാർക്ക് അതത് വിമാനങ്ങളിൽ കയറാൻ അനുമതി നിഷേധിച്ചതോടെ പലരും വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇനി പഴയതുപോലെ വിസിറ്റിംഗ് വിസയും ടിക്കറ്റും മാത്രം പോരാ യാത്ര ചെയ്യാൻ. സന്ദർശക വിസയിൽ യുഎഇയിൽ ജോലി തേടാൻ എത്തുന്നവരെ കണ്ടെത്താൻ യുഎഇയിലെ വിമാനത്താവളങ്ങളിൽ എമിഗ്രേഷൻ വിഭാഗം പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. അധികൃതർ നിർദ്ദേശിക്കുന്ന കൃത്യമായ യാത്രാരേഖകളില്ലാത്തവരെ കഴിഞ്ഞ ദിവസം ദുബായ് വിമാനത്താവളത്തിൽ തടഞ്ഞുവച്ചിരുന്നു. യുഎഇയിലുള്ള ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വിസ വിവരങ്ങളും ഫോൺ നമ്പറുകളും വിലാസങ്ങളും നൽകിയിട്ടും അവരെ യാത്ര ചെയ്യാൻ അനുവദിച്ചില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. യാത്ര റദ്ദാക്കിയ യാത്രക്കാർക്ക് പണം തിരികെ നൽകിയില്ലെന്നും മാത്രമല്ല, അവരുടെ യാത്രകൾ റീഷെഡ്യൂൾ ചെയ്യാൻ അനുവദിച്ചുമില്ലെന്നും റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഒരു മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർ 3000 ദിർഹവും 2 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർ 5000 ദിർഹവും യാത്രക്കാർ കയ്യിൽ കരുതണമെന്നാണ് പുതിയ നിർദ്ദേശം. മതിയായ രേഖകളില്ലാത്ത യാത്രക്കാർ യുഎഇയിൽ ഇറങ്ങുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എയർലൈൻ കമ്പനികൾക്കായിരിക്കുമെന്നതിനാൽ പുതിയ നിർദ്ദേശങ്ങൾ വിമാന കമ്പനികൾ കർശനമായി നടപ്പാക്കുകയാണ്. ഇങ്ങനെ യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ കമ്പനികൾക്ക് ഒരു യാത്രക്കാരന് 5000 ദിർഹം എന്ന കനത്ത പിഴയും ചുമത്തും. തൊഴിൽ വിസയിലെത്തുന്നവർ യുഎഇയിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന എൻട്രി പെർമിറ്റിൽ വിസ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. നിങ്ങൾ ഒരു ബന്ധുവിനെയോ സുഹൃത്തിനെയോ സന്ദർശിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് അവരുടെ വിസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പുകളും അവരുടെ വിലാസം, ഫോൺ നമ്പർ, താമസ സ്ഥലം എന്നിവരുടെ വിശദാംശങ്ങളും ആവശ്യപ്പെടാം.